അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് റൈസ് ഓംലേറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. റെസിപ്പി എന്നൊന്നും പറയാൻ മാത്രമൊന്നുമില്ല, നമ്മൾ നോർമൽ ഉണ്ടാക്കുന്ന ഓംലേറ്റിൽ കുറച്ച് ചോറ് എക്സ്ട്രാ ആഡ് ചെയ്യുന്നു അത്രയേ ഉള്ളൂ. പക്ഷേങ്കിൽ ചോറൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 കപ്പ് റൈസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം നമുക്കൊരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആ ഒരു കപ്പ് റൈസും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് സവാളയോ പച്ചമുളകോ ക്യാരറ്റോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് സവാളയും കുറച്ച് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ചീസ് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ, നിങ്ങളെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള പോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു പാനിലേക്ക് ബട്ടർ നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പാൻ ഓവറായിട്ട് ചൂടായിപ്പോയി, അതാണ് ഈ ഒരു കളറ്. നമുക്കിതിലേക്ക് റൗണ്ടിൽ കട്ട് ചെയ്ത സവാള വെച്ച് കൊടുക്കാം. നിങ്ങൾക്കൊരു റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ സവാള കട്ട് ചെയ്തത്. നിങ്ങളടുത്ത് റൗണ്ട് ഷേപ്പിലുള്ള കട്ടറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി. നോർമലായിട്ട് സാധാരണ ഓംലേറ്റിൻ്റെ ഷേപ്പിൽ മതിയെങ്കിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മുട്ട ഒഴിച്ച് കൊടുക്കാം. ഒരു സൈഡ് നല്ലതുപോലെ ഒന്ന് മെരിഞ്ഞ് വരുമ്പോൾ അടുത്ത സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇനി ഞാൻ ബാക്കിയുള്ളത് നമ്മൾ നോർമൽ ഓംലേറ്റ് ഉണ്ടാക്കുന്നത് പോലെ ഒഴിച്ചു കൊടുത്തതാണ്. ഇതാ നമ്മുടെ റൈസ് ഓംലേറ്റ് അടിപൊളിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സൈഡിലുള്ള സവാള ഒന്ന് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്.
ഇതിൽ റൈസ് ചേർത്തിട്ടുണ്ടെന്ന് തന്നെ കുട്ടികൾക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.